നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കട്ടപ്പനയ്ക്കടുത്ത് വെള്ളയാങ്കുടി പോസ്റ്റ് ഓഫീസിൻ്റെ മുൻപിലാണ്. ഒരു യുവാവിൻ്റെ ജീവിതം തകർത്ത കഥയാണ് ഇപ്പോൾ വിവരിച്ചത്. എനിക്ക് മുൻപിൽ ഈ കയ്യിൽ നിൽക്കുന്നത്, കയ്യിൽ കിട്ടിയിരിക്കുന്ന കവർ എന്നത് ലിൻഡോ തോമസിന് വന്ന രജിസ്റ്റേർഡ് പോസ്റ്റാണ്. പതിനാറാം തീയതി ഈ സ്കൂളിൽ നിന്നും അയച്ച പോസ്റ്റ് പോസ്റ്റ് പതിനെട്ടാം തീയതി വെള്ളയാങ്കുടി പോസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ ലഭ്യമാക്കുന്നു. എന്നാൽ ഇരുപത്തി എട്ടാം തീയതിയാണ് ഈ കവറ്, അതായത് ഈ രജിസ്റ്റേർഡ് ജോലിക്ക് വേണ്ടിയുള്ള രജിസ്റ്റേർഡ് കത്ത് ലിൻഡോ തോമസിന് ലഭിക്കുന്നത്. ഇതേ സംബന്ധിച്ച് ഞാൻ പോസ്റ്റ് മാസ്റ്ററോട് ചോദിച്ചപ്പോൾ, എബ്രാഹിം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ ധാർഷ്ട്യം കലർന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ ഈ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് വുമണായിട്ടുള്ള ലിമ എന്ന വ്യക്തി തപാലിൻ്റെ ഉരുപ്പടികൾ ചട്ടം ലംഘിച്ച് സ്വന്തം വീട്ടിലും ഷോപ്പിലും വെച്ച് തനിക്ക് സമയമുള്ളപ്പോൾ മാത്രം ഡെലിവറി ചെയ്തതിൻ്റെ ഫലമാണ് എന്നോടൊപ്പം നിൽക്കുന്ന ഈ ലിൻഡോ തോമസ് എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഇരുളടഞ്ഞത്. അപ്പനും അമ്മയും ക്യാൻസർ മൂലം മരണപ്പെടുകയും തൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും ചികിത്സയ്ക്ക് വേണ്ടി സ്വന്തം പുരയിടവും മറ്റ് കൃഷി സ്ഥലങ്ങളും എല്ലാം വിറ്റ് തൻ്റെ അപ്പനും അമ്മയും പൂർണ്ണമായി ചികിത്സിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഇയാളുടെ ശ്രമം വിഫലമായി. രണ്ടുപേരും മരണത്തിന് കീഴടങ്ങി. അതിനുശേഷം സ്ഥലമോ കിടപ്പാടമോ ഇല്ലാതെ ഈ യുവാവ് ഇപ്പോൾ വാടകയ്ക്ക് ഏകനായിട്ട് താമസിക്കുകയാണ്. ഇതിനിടയിലാണ് തനിക്ക് പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട കടബാധ്യതകൾ നിലനിൽക്കെ ഈ കടബാധ്യത കടബാധ്യത തീർക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഈ യുവാവ്. ഇതിനിടയിലാണ് തനിക്ക് കിട്ടിയ ഈ ജോലി എന്തെന്നില്ലാത്ത രീതിയിൽ ലിമ എന്ന പോസ്റ്റ് വുമൺ തട്ടിത്തെറിപ്പിച്ചത്. ഇതിനെതിരെ Karma News കൃത്യമായ ഇടപെടൽ നടത്തി. ഇന്ന് രാവിലെ കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥനായിട്ടുള്ള അരുണുമായി ഞാൻ സംസാരിക്കുകയും ഇദ്ദേഹത്തിൻ്റെ പരാതി ലഭിച്ചുവെന്നും ആ പരാതി നടപടി ഉണ്ടാകുമെന്ന് കൃത്യമായ ഉറപ്പ് നൽകുകയും തുടർന്ന് ഞാൻ ഈ അരുണുമായി സംസാരിക്കുകയും അതിനുശേഷം ഇന്ന് തന്നെ ഈ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് വുമണായിട്ടുള്ള ലിമയെ നീക്കം ചെയ്തതായി ഔദ്യോഗികമായി ഇവിടുത്തെ പോസ്റ്റ് മാസ്റ്റർ അബ്രാഹത്തെ അറിയിച്ചു. ഇവിടെ ഒരു ഗ്രാമപ്രദേശമാണ്. ഈ ഗ്രാമപ്രദേശത്തിൽ ഇത് നിത്യസംഭവം തന്നെയാണ്. വെള്ളയാങ്കുടി ഈ പോസ്റ്റ് ഓഫീസിനെതിരെ നിരന്തരമായ പരാതികൾ ഉയരുന്നുണ്ട്. കൃത്യമായ ലെറ്ററുകളും രജിസ്റ്റേർഡും സ്പീഡ് പോസ്റ്റുകളും ഉൾപ്പെടെയുള്ള തപാൽ ഉരുപ്പടികൾ കൃത്യസമയത്ത് ലഭിക്കുന്നില്ല എന്ന ഒരു പരാതി നിലനിൽക്കുന്നുണ്ട്. ഇതേ സംബന്ധിച്ചും പോസ്റ്റ് മാസ്റ്റർ എബ്രാഹത്തോട് ചോദിച്ചപ്പോഴും അദ്ദേഹം അന്നേരം ധാർഷ്ട്യം കലർന്ന മറുപടിയാണ് ലഭിച്ചത്. ഇദ്ദേഹത്തിനെതിരെയും നിയമ നടപടി ഉണ്ടാകുമെന്ന് ലിൻഡോ ജോസഫ് പറഞ്ഞു. തനിക്ക് നീതി കിട്ടും വരെ താൻ ഇതിനു വേണ്ടി പോരാടുമെന്ന് കൃത്യമായ ഒരു ഉറപ്പ് ലിൻഡോ തോമസ് നൽകിയിരിക്കുകയാണ്. നീതി കിട്ടും വരെ താൻ പോരാടുമെന്ന് ലിൻഡോ ജോസഫ് കർമ്മ ന്യൂസിനോട് പറഞ്ഞു. എന്താണ് ഇവിടെ ഈ വെള്ളയാങ്കുടി പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം നിലനിൽക്കുന്നുണ്ട്, താങ്കളുമായിട്ടൊരു വിഷയം നിലനിൽക്കുന്നുണ്ട്, എന്താണ് ആ വിഷയം?
ഉണ്ട് സാർ. ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം കർമ്മ ന്യൂസിന് വേണ്ടിയിട്ട്. എൻ്റെ പേര് Lindo Thomas, Vattakkattil house, Vellayamkudi P O, Vellayamkudi എന്നാണ് എൻ്റെ അഡ്രസ്സ്. ഞാൻ ഈ നാട്ടിലാണ് ജീവിച്ചിരുന്നത്. എൻ്റെ പേരൻസും ഇവിടെയാണ്. രണ്ടായിരം തൊട്ട് ഈ പോസ്റ്റ് ഓഫീസിൽ നിന്നും എനിക്ക് ലെറ്ററുകൾ തന്നുകൊണ്ടിരിക്കുന്നത് രാജേഷേട്ടന് നല്ല കൃത്യമായും വ്യക്തതയോടെയും പുള്ളി എനിക്ക് ലെറ്ററുകൾ തന്നിട്ടുണ്ട്. ഈ പോസ്റ്റ് മാസ്റ്റർ അബ്രഹാം സാറ് രണ്ടായിരത്തി ഏഴിലാണ് ഇവിടെ എത്തുന്നത്. അത് കഴിഞ്ഞ് ഇവിടുന്ന് മാറിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ജോലി ചെയ്യുന്ന ലിമ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് മാർച്ച് മാസം ആദ്യം മുത്തൂറ്റിൻ്റെ ഒരു രജിസ്റ്റേർഡ് താമസിച്ച് തരികയുണ്ടായി. വെള്ളയാങ്കുടി മുത്തൂറ്റിൻ്റെയാണ്. അതനുസരിച്ച് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, എൻ്റെ ലെറ്ററുകൾ തരുന്നത് രാജേഷേട്ടനാണ്, രാജേഷേട്ടൻ്റെ എൻ്റെ നമ്പറുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് എൻ്റെ ലെറ്ററുകൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
അത് അതാരോടാ പറഞ്ഞത്?
അത് ഈ ലിമയോടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ലിമ എന്നോട്
അത് ഈ മുത്തൂറ്റിലെ നോട്ടീസ് വന്നതിന് ശേഷമാണ് പറഞ്ഞത്.
ആ വന്നതിൻ്റെ അതും എന്നെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഇദ്ദേഹം വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ലേഡീസ് സെൻറ്ററിൽ ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് ഇവിടെ തുറന്നു നിൽക്കുന്നു, അദ്ദേഹം വെള്ളയാങ്കുടിയിലുള്ള ലേഡീസ് സെൻറ്ററിലാണ് ഇരിക്കുന്നത്. ഞാൻ അവിടെ ചെന്ന് രജിസ്റ്റേർഡ്
ആര്? ഈ ലിമ, ലിമയ്ക്ക് സ്വന്തമായിട്ട് ലേഡി സെൻ്റർ ഉണ്ട്.
ലേഡീസ് സെൻ്റർ ഉണ്ട് വെള്ളയാങ്കുടിയിൽ. നമ്മുടെ എ ടി എം കൗണ്ടറിൻ്റെ അടുത്തുള്ള ലേഡീസ് സെൻറ്റർ ഇദ്ദേഹത്തിൻ്റെയാണ്. ഇദ്ദേഹം അവിടെയാണ് ഇരിക്കുന്നത്. ഞാൻ അവിടെ ചെന്ന് ലെറ്റർ ഒപ്പിട്ട് വാങ്ങി. ഒപ്പിട്ട് വാങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞു, എൻ്റെ ലെറ്റർ തരുന്ന രാജേഷേട്ടനാണ്, രാജേഷേട്ടൻ്റെ എൻ്റെ നമ്പറുണ്ട്, അതുകൊണ്ട് അത് രാജേഷേട്ടൻ്റെ ഇനിയുള്ള ലെറ്ററുകൾ കൊടുത്താൽ മതി. ആ പുള്ളി എനിക്ക് കൃത്യം വിളിച്ച് കാര്യങ്ങൾ തരുന്നുണ്ട്. രാജേഷേട്ടൻ എന്നെ വിളിക്കുകയും ഞാൻ ലെറ്ററുകൾ കൈപ്പറ്റുകയും ചെയ്യുന്നുണ്ട്. ഇന്നെന്ന് ആ പുള്ളി പറയത്തില്ല. കൃത്യമായി എനിക്കൊരു ഒറ്റ ലെറ്റർ പോലും രാജേഷേട്ടൻ്റെ ഭാഗത്തു നിന്ന് മിസ്സായിട്ടില്ല.
ഇപ്പം ഇപ്പോൾ ഈ ഉണ്ടായ സംഭവം എന്താണ്?
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനെട്ടാം തീയതി വെള്ളയാങ്കുടി പോസ്റ്റ് ഓഫീസിൽ എൻ്റെ പേരിൽ നമ്മുടെ മൂവാറ്റുപുഴ അടുത്ത് Pulinthanam saint John higher secondary സ്കൂളിൽ നിന്നും ഒരു ലെറ്റർ വരികയുണ്ടായി. രജിസ്റ്റേർഡാണ് വന്നേക്കുന്നത്. ഈ ലെറ്റർ എനിക്ക് തരുന്നത് ഇരുപത്തി എട്ടാം തീയതി, അതായത് മാർച്ച് ഇരുപത്തി എട്ടാം തീയതി പെസഹ വ്യാഴാഴ്ച രണ്ട് അൻപത്തി എട്ടിന് ഈ ലിമ എന്ന് പറയുന്ന വ്യക്തി എന്നിൽ ഫോണെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു രജിസ്റ്റേർഡ് ലെറ്റർ ഉണ്ട്, അത് കൈപ്പറ്റണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെയാണ്? അപ്പോഴും എന്നോട് പറഞ്ഞു, ഈ ലേഡീസ് സെൻറ്ററിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതനുസരിച്ച് ലേഡീസ് സെൻറ്ററിൽ ചെന്ന് ഞാൻ ഈ ലെറ്റർ കൈപ്പറ്റി, ഒപ്പിട്ട് കൈപ്പറ്റി കഴിഞ്ഞ് ഞാനിത് പൊട്ടിച്ചു. പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടുന്ന് തന്നേക്കുന്നത് ഇത് ഇരുപത്തി മൂന്നാം തീയതി ഞാൻ അവിടെ ഹാജരാവുകയും ഏകദേശം ഇരുപത്തഞ്ചാം തീയതിയോടുകൂടി ഞാൻ ജോലിക്ക് കയറേണ്ട ഒരു വ്യക്തിയാണ്.
അതായത് പതിനെട്ടാം തീയതിയാണ് ഇവിടെ രജിസ്റ്റർ വന്നത്.
ആ
അപ്പോൾ പതിനെട്ടാം തീയതി രജിസ്റ്റർ വന്നു. നിങ്ങൾക്ക് ഇരുപത്തി മൂന്നാം തീയതി അവിടെ ഇൻ്റർവ്യൂവിന് ഹാജരാവുകയും ഇരുപത്തിനാലാം തീയതി ജോയിൻ ചെയ്യുക എന്നുള്ളൊരു നിർദ്ദേശമാണ്
അല്ല, ഇരുപത്തി മൂന്നാം തീയതി അവിടെ ഹാജരാകുക, ഇരുപത്തഞ്ചാം തീയതിയോടുകൂടി അവിടെ ജോലിക്ക് കയറണം, ഇരുപത്തി മൂന്നിനാണ് അവിടെ ഹാജരാകുക എന്നും പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ അതനുസരിച്ച് പിറ്റേ തിങ്കളാഴ്ച, അതായത് ഈസ്റ്ററിൻ്റെ പിറ്റേ ദിവസം ഞാൻ ആ സ്കൂളിൽ ചെന്ന് രേഖാമൂലം ഇത് എഴുതി കൊടുത്തു. പോസ്റ്റ് ഓഫീസിൻ്റെ ഉത്തരവാദിത്തമില്ലായ്മ എന്ന് തന്നെയാണ് ഈ വ്യക്തിയുടെ പേര് വെച്ച് തന്നെയാണ് ഞാൻ എഴുതി കൊടുത്തേക്കുന്നത്. അതനുസരിച്ച് അവരെന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇത് അർഹതപ്പെട്ടതാണ്, കാരണം എനിക്ക് കണ്ണിന് പ്രശ്നമുണ്ട്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതോടൊപ്പം എൻ്റെ അപ്പനും അമ്മയ്ക്കും ക്യാൻസർ ആയിരുന്നു, രണ്ടുപേരും മരിച്ചുപോയി. ഏഹ് ഞാൻ വെള്ളയാങ്കടി തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വീട് വിറ്റ് കടബാധ്യതകളൊക്കെ തീർക്കേണ്ടിയുണ്ട്, മമ്മിയുടെ ബാധ്യതകൾ ഇനിയും നിൽക്കുന്നു,
ഇപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
സ്വന്തമായിട്ട് സ്ഥലം കാര്യങ്ങളുമില്ല.
ഇപ്പം അന്നേരം എവിടെയാണ് താമസവും കാര്യങ്ങളൊക്കെ?
ഞാനിവിടെ വാടകയ്ക്കാണ് ഈ ഭാഗങ്ങളിൽ താമസിക്കുന്നത്. എൻ്റെ ജോലി സംബന്ധമായി ഞാൻ ഈ അടുത്ത പ്രദേശങ്ങളിൽ താമസിക്കുന്നുണ്ട്.
അപ്പോൾ ഈ കണ്ണിന് എന്താണ് പ്രശ്നം?
കാഴ്ചക്കുറവുണ്ട്, അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഉണ്ട് താനും. ഏഹ് അതെല്ലാം വെച്ചാണ് നമ്മൾ ഈ ജോലിക്ക് കൊടുത്തിരുന്നത്.
ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ജോലി കിട്ടാതെ വന്നുകൊണ്ട് ഇതിനകത്തൊരു തപാൽ വകുപ്പിൻ്റെ ഭാഗത്താണ് ഇത്രയും വലിയൊരു കൃത്യവിലോപം ഉണ്ടായിരിക്കുന്നത്.
ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അധികാരികൾക്ക് പരാതി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും നടപടികൾ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ അധികാരികൾക്ക് പരാതി കൊടുത്തേക്കുന്നത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയായിരുന്നു. ഞാൻ ഈ അധികാരി എന്ന
ഇതിനിടയിൽ ഇതിനിടയിൽ നിങ്ങളിവിടെ ഒരു ഒറ്റയാൾ സമരമൊക്കെ നടത്തി ഒന്ന് ശ്രദ്ധേയനായിരുന്നു ഈ ഒരു വിഷയത്തിൽ.
ഈ കഴിഞ്ഞ ദിവസങ്ങൾ
അതിൽ ഇവിടുത്തെ വെള്ളയാങ്കുടി നിവാസികൾ, അതായത് ഇവിടെ ഉൾപ്പെടുന്ന വെള്ളയാങ്കുടി നിവാസികൾ എന്താണ് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വന്നോ, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ എന്തെങ്കിലും നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടോ?
പരാതികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് താനോ. നമ്മുടെ വോയിസ് ഓഫ് വെള്ളയാങ്കുടിയിൽ പലരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. ഇവിടുന്ന് പാസ്പോർട്ടൊക്കെ സമയത്ത് കൊടുക്കാതെ ഈ ലിമായുടെ പേരിൽ തന്നെയാണ് കിട്ടിയേക്കുന്നത്.